ജനനം മുതൽ മക്കൾക്ക് വേണ്ടി അച്ഛൻ എന്തെല്ലാം ചെയ്തിരിക്കുന്നു. അച്ഛൻ അമ്പിളി അമ്മാമനെ പിടിച്ചു കൊടുത്തിരിക്കും. നിസ്സഹായതാഘട്ടത്തിൽ സഹായത്തിനെത്തിയിരിക്കും. അച്ഛന്റെ മരണസമയത്ത് മക്കൾ അതെല്ലാം ഓർക്കും. എല്ലാ ചോദ്യത്തിനും ഉത്തരമുണ്ട്. പക്ഷേ പറയാനൊക്കുന്നില്ല. അല്ലെങ്കിൽ മറ്റേ ലോകത്തു നിന്നാണ് പറയുന്നത്, കേൾക്കുവാൻ പറ്റുകയില്ല. മരിച്ചു കിടക്കുകയാണ്. വെറും ഇറച്ചിയാണ്. തീയിൽ വച്ച് ചുടാനുള്ള സാധനമാണ്. തീയിൽ വച്ചാൽ പൊള്ളുകയില്ല. മരിച്ചയാൾ കേൾക്കാനായാണോ മറ്റുള്ളവർ കരയുന്നതും അലമുറയിടുന്നതും? ആയിരിക്കില്ല. ആളുകൾ കല്ലാണ്, മരമാണ്. അങ്ങനെയൊരവസ്ഥയോ? വിശ്വസിക്കാൻ വയ്യ. എന്താണ് മരണം? അന്നത്തെ ഇരുട്ടിന് കട്ടി കൂടിയിരുന്നു. ഒരു വല്ലാത്ത തണുപ്പും ഉണ്ടായിരുന്നു. ആ തണുപ്പുള്ള ഇരുട്ടിന്റെ ചുരുളുകളിലേക്ക് തന്നെ വലിച്ചു കൊണ്ടുപോകുന്നതായി ശിവരാമപിള്ളയ്ക്ക് തോന്നി. മരണത്തിന്റെ ചുഴിയിലേക്ക് വലിഞ്ഞു പോവുകയാണ്. തളരുന്നു. നാവ് വലിയുന്നു. വായുണങ്ങുന്നുവോ? അപ്പോൾ അതാണോ മരണം? കുഞ്ഞുലക്ഷ്മിയെ വിളിക്കണമെന്നുണ്ട്. കഴിയുന്നില്ല. ശിവരാമമ്മാവോ? അലറി ആരോ വിളിക്കുന്നു. കുഞ്ഞുലക്ഷ്മി അമ്മ എഴുന്നേറ്റ് ലൈറ്റിട്ടു. അപ്പോൾ കണ്ണിനു കാഴ്ചയുണ്ട്. ശിവരാമപിള്ളയ്ക്ക് തോന്നി. കട്ടിലിൽ തന്നെ കിടക്കുകയാണ്. മരണത്തിന്റെ ചുഴിയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ കിടപ്പ് മരിച്ചു കിടക്കും പോലെയാണ്. വീണ്ടും വിളി. ശിവരാമമ്മാവോ? അത് അലർച്ചയല്ല, ആരോ പേടിച്ചു വിളിക്കുന്നത് പോലെയായിരുന്നു. കുഞ്ഞുലക്ഷ്മി അമ്മ ചോദിച്ചു, ആരാ അത്? ശിവരാമപിള്ളയ്ക്ക് എഴുന്നേൽക്കാൻ കഴിയും. പുറത്തുനിന്ന് മറുപടി, ഞാനാ, കുഴിയിൽ കൊച്ചുരാമൻ. കുഞ്ഞുലക്ഷ്മി അമ്മയും ശിവരാമപിള്ളയും എന്തു ചെയ്യണമെന്നറിയാതെ ഒട്ടുനേരം നിന്നുപോയി. കതക് തുറന്നേ ശിവരാമമ്മാവാ, ചൂട്ടു തീരാറായി. എന്താ കാര്യം? കതക് തുറന്നേ, കാര്യം പറയാം. കുഞ്ഞുലക്ഷ്മി അമ്മ കതകിന്റെ സാക്ഷിയെടുത്ത് ഒരു പാളി തുറന്നു. കത്തിത്തീർന്ന ചൂട്ടുകറ്റ വലിച്ചെറിഞ്ഞിട്ട് കതകിന്റെ വിടവിൽ കൂടി കുഞ്ഞുലക്ഷ്മിയെ തള്ളിമാറ്റി കൊച്ചുരാമൻ അകത്ത് കടന്നു. അവൻ നന്നേ പേടിച്ചിരിക്കുന്നു. എങ്കിലും അവൻ അവന്റെ ദൗത്യം എങ്ങനെ നിർവഹിച്ചു? പുറ്റേൽ രാഘവനമ്മാവന്റെ സമയമെടുത്തു. ശിവരാമമ്മാവനെ കാണണമെന്ന്. പുറ്റേൽ രാഘവൻ പിള്ള യാത്രയാവുകയാണ്. കരയിൽ പ്രായം ചെന്ന് ജീവിച്ചിരിക്കുന്ന ചുരുക്കം ചിലരിൽ ഒരാൾ. ഒരു മൂപ്പനെ യാത്രയാക്കുമ്പോൾ കാണാൻ കരയിലെ ആളുകൾ വന്നും പോയുമിരിക്കും. കാണുക ഒരു കടമയാണ്. പുറ്റേൽ വീട്ടിൽ ചെന്നിട്ട് മടങ്ങിപ്പോകുന്നവരോട് അങ്ങോട്ട് പോകുന്നവർ ചോദിക്കും, എങ്ങനെയിരിക്കുന്നു? ബോധമുണ്ട്, എന്നാലും. അപ്പഴ് ഇന്നും നാളെയുമൊന്നുമില്ലയോ? പൊതുവായി ഒരഭിപ്രായമുണ്ടായി വരുന്നു. ഇനിയും സന്ധ്യമയക്കത്തിന് വടിയും കുത്തിപ്പിടിച്ച് പിറുപിറുത്തുകൊണ്ട് കേശുവിന്റെ ഷാപ്പിൽ നിന്നുള്ള വരവുണ്ടാവുകയില്ല. എങ്കിലും പായിൽ തറ്റുപോയ ഈ കിടപ്പ് നീണ്ടുപോകുമോ?
യാത്രയാകുന്നതെന്നേ പറയാനൊക്കൂ. യാത്ര എപ്പോൾ എന്ന് ആർക്ക് പറയാം? ഈ കിടപ്പിൽ നിന്നും എഴുന്നേറ്റെന്നും വരും. ആയുസ് എന്ന് പറയുന്നത് ഒരു പെരും രഹസ്യമാണ്. രാഘവൻ പിള്ളയുടെ ശ്വാസം ഒരു പ്രത്യേക താളത്തിൽ വീണു. പല മരണങ്ങളും അടുത്തുനിന്ന് കണ്ടിട്ടുള്ള പാച്ചുപണിക്കർ പറഞ്ഞു, യാത്രയ്ക്കുള്ള കാൽവെപ്പാണ്. പക്ഷേ അത് ചിലർക്കൊന്നും ബോധ്യമായില്ല. മൂപ്പീന്ന് ആൾ ചില്ലറക്കാരനല്ല, കരുത്തുള്ളവനാണ്. താൻ മരിക്കുമ്പോൾ മക്കളും ഭാര്യയും എന്തിന് നാട്ടുകാരിൽ ഓരോരുത്തരും തന്നെ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാനല്ലേ ഈ മരിക്കുന്നു എന്ന് നടിച്ചുള്ള കിടപ്പ്. രാഘവൻ പിള്ള അതിനും പോരാത്തവനല്ല. തന്റെ ജീവിതത്തിൽ ബന്ധപ്പെട്ടവരെയെല്ലാം ഒന്നും തരംതിരിച്ചറിയുക. പാച്ചുപണിക്കർ കണ്ടറിഞ്ഞ ശ്വാസവികാരം തന്നെയും ഒരഭിനയമല്ലെന്ന് വരുമോ? രാഘവൻ പിള്ള ജീവിതത്തിൽ എത്രയെത്ര മരണങ്ങൾ കണ്ടിരിക്കുന്നു. മരിക്കുന്ന ആളിന്റെ ഓരോ ശ്വാസമാറ്റങ്ങളും പേര് ചൊല്ലി അറിയാൻ രാഘവൻ പിള്ളയ്ക്ക് കഴിയുമായിരുന്നു. ആ ശ്വാസങ്ങളുടെയെല്ലാം സ്വഭാവവും വകതിരിച്ചറിയും. എല്ലാവരെയും മനസ്സിലാക്കിയിട്ട് രണ്ടുനാൾ കഴിഞ്ഞ് മൂപ്പീന്ന് വടിയും കുത്തിപ്പിടിച്ച് എഴുന്നേറ്റ് വന്നെന്ന് വരും. രാഘവൻ പിള്ള സംസാരിക്കുന്നുണ്ട്, നല്ല ബോധവുമുണ്ട്. സ്വഭാവത്തിന് ഒരു മാറ്റവുമില്ല. പിടിവാശി പണ്ടേത്തതിൽ കൂടുതൽ കടുപ്പമാണ്. പാച്ചുപണിക്കർ പറയുന്നത് ഇങ്ങനെയാണ്: ആദ്യം വീണ ശ്വാസത്തിന്റെ സ്വഭാവം അനുസരിച്ച് മരിക്കും. ഈ പിടിവാശിയും ബോധവും സ്ഫുടമായ വർത്തമാനവുമെല്ലാം മരിക്കും വരെ കാണും. നെഞ്ചുകൂടിന്റെ മുകളിലുള്ള എല്ലെടുത്താ വലിക്കുന്നേ. ഡോക്ടറെ വരുത്തണമെന്ന് ഭാര്യ കൊച്ചുകുട്ടിയമ്മ അഭിപ്രായപ്പെട്ടു. രാഘവൻ പിള്ള അത് കേട്ടു. വേണ്ട, ആരെയും ഇവിടെ വരുത്തണ്ട, തീർത്തു പറയുകയാണ്. ശബ്ദം സ്ഫുടമായിരുന്നു. ആ വേണ്ടായ്ക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. ഒരക്ഷരത്തിന് കുഴച്ചിലില്ല. തനിക്ക് തെറ്റുപറ്റിയോ എന്ന് പാച്ചുപണിക്കർ സംശയിച്ചു. ഒരു പകൽ കൊണ്ട് ആളുകളുടെ വരവ് കുറഞ്ഞു. ഒരുമാതിരി എല്ലാ വീടുകളിൽ നിന്നും ആളുകൾ വന്നു കഴിഞ്ഞിരുന്നു. കുറെ പേരൊക്കെ വരാനുണ്ട്. അവർ മനഃപൂർവ്വമല്ലാത്ത അനാസ്ഥ കൊണ്ട് വന്നില്ലെന്നേ ഉള്ളൂ. മരിക്കുന്നെങ്കിൽ പിന്നെ പോയി കാണാം. സമയമടുക്കട്ടെ, ഇല്ലെങ്കിൽ എന്തിനിപ്പോൾ പോകുന്നു? രാഘവൻ പിള്ളയെക്കുറിച്ചുള്ള വർത്തമാനത്തെ തുടർന്ന് നാട്ടിൽ മരണം സംസാര വിഷയമായി. എന്താണ് മരണം? ആത്മാവ് കൂടുവിട്ട് പറന്നു പോകുന്നു. ആത്മാവിന് മരണമില്ല. മരണം ശരീരത്തിനാണ്. ചെറുപ്പക്കാർ ചിലർ പറയുന്നു യന്ത്രം നിന്നു പോകുന്നുവെന്ന്. യമധർമ്മൻ വാഹനവുമായി പോത്തിന്റെ പുറത്ത് കയറി കയറും ദണ്ഡുമായി വന്ന് ജീവനെ പിടിച്ചുകെട്ടി കൊണ്ടുപോകുന്നു. അങ്ങനെയാണ് പുരാണത്തിൽ പറയുന്നത്. മരണമെന്നാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്താണ്? ആരും അതാലോചിച്ചില്ല. അങ്ങനെ ആലോചിക്കാൻ ആർക്കും അറിഞ്ഞുകൂടാ. മരണമെന്നാൽ എന്തെന്നറിയാം. എല്ലാവരുടെയും മനസ്സിൽ ഒരു മങ്ങൽ വ്യാപിച്ചു. ആ നാട്ടിൽ അന്ന് മരണം വരുന്നു. വീടുകളിൽ നേരത്തെ അത്താഴം കാലമാക്കാനുള്ള ഒരുക്കമാണ്. സന്ധ്യയോടുകൂടി മരണത്തിൻ്റെതായ ഇരുൾമ കൊണ്ട് സന്ധ്യയുടെ മയക്കത്തിന് കൂട്ടുകൂടി. ഇന്നു രാത്രി അത് നടക്കും, പാച്ചുപണിക്കർ തീർത്തു പറഞ്ഞു.
എല്ലാ വീടുകളിലും വിളക്ക് വച്ചപ്പോൾ പിള്ളാരെ പിടിച്ചിരുത്തി നാമം ചൊല്ലിച്ചു. സന്ധ്യാദീപങ്ങൾ ആടിയുലഞ്ഞതുപോലെ തോന്നി. ഒരു വെളിച്ചക്കുറവ്. പെണ്ണുങ്ങൾ അടുക്കളപ്പണിക്കിടയിലും നാമം ചൊല്ലി. മീൻ വെട്ടിക്കൊണ്ടിരുന്നവർ പെട്ടെന്ന് നാമജപം നിർത്തി. മീൻ വെട്ടുമ്പോൾ നാമം ചൊല്ലാമോ? സംശയം. പട്ടികൾ അവിടെയും ഇവിടെയും എവിടെയൊക്കെയോ നിന്ന് മൂങ്ങുന്നു. ഇന്നലെ പട്ടി മൂങ്ങിയിരുന്നോ? ഇല്ല. മിനിഞ്ഞാന്നുണ്ടായിരുന്നോ? ഇല്ല. പട്ടികൾക്ക് ഇളക്കം പിടിച്ചതുപോലെ തോന്നുന്നു. നീണ്ടു നീണ്ട പട്ടി മൂങ്ങൽ. പഴമക്കാർ ആകെ കൂടി നോക്കിയിട്ട് പറഞ്ഞു, സമയമെടുത്തു എന്ന് തോന്നുന്നു. രാത്രി ഇരുട്ടി വീട്ടിലെത്താറുണ്ടായിരുന്നവരും നേരത്തെ വീട്ടിലെത്തി. എല്ലാ വീടുകളിലും നേരത്തെ വിളക്കണഞ്ഞു. ഇപ്പോഴും അവിടെയും ഇവിടെയും പട്ടികൾ മൂങ്ങുന്നു. അവറ്റകൾ ലക്കുകെട്ട് ഓടി നടക്കുകയാണെന്ന് തോന്നുന്നു. കാലനെ കാണുമ്പോഴാണ് പട്ടികൾ മൂങ്ങുന്നത്. പുറ്റേൽ വീട്ടിൽ രാഘവൻ പിള്ള ഭാര്യയെ കുറ്റപ്പെടുത്തി. എത്ര വിളക്കാടി ഇവിടെ കത്തിച്ചു വച്ചിരിക്കുന്നത്? കൊച്ചുകുട്ടിയമ്മ പറഞ്ഞു, ഒരു വിളക്കേയുള്ളൂ. ഒരു വിളക്കോ? എന്നെ കണ്ണു പൊട്ടനാക്കാതെ എത്ര വിളക്ക് ദേ ഇരിക്കുന്നു. അപ്പോൾ അവിടെ തൊട്ടുള്ള വീട്ടിലെ ചിലരൊക്കെ ഉണ്ടായിരുന്നു. മുറ്റത്ത് യമസഞ്ചാരമുണ്ട് എന്ന് പാച്ചുപണിക്കർ ചേട്ടൻ പറഞ്ഞു. രാഘവൻ അമ്മാവൻ മരിക്കുവാൻ കിടക്കുന്നു. ശിവരാമപിള്ള ഒരു പാവയെപ്പോലെ കുഞ്ഞുലക്ഷ്മി അമ്മയുടെ പിന്നിൽ നിൽക്കുന്നു. വായുവിനും ഇരുളിനും കട്ടികൂടിയ യമസഞ്ചാരത്തിന് ശിവരാമപിള്ളയും മരവിച്ചു പോയിരിക്കാം. അന്ന് ഏതായാലും ആ വൃദ്ധൻ തളരുകയല്ല, മരവിക്കുകയാണ് ചെയ്തത്. രാഘവൻ പിള്ള മരിക്കാൻ കിടക്കുന്നു എന്ന് കൊച്ചുരാമൻ പറഞ്ഞത് ചെവിക്കുള്ളിൽ കിടന്ന് ബുദ്ധിയിൽ എത്തിയതായി പോലും തോന്നുന്നില്ല. കൊച്ചുരാമൻ പറഞ്ഞു, ആ കതകങ്ങടച്ചാലോ? അവന്റെ പറച്ചിൽ കേട്ടാൽ ആ വിടവിൽ കൂടി യമധർമ്മൻ അകത്ത് കടക്കുമെന്ന് തോന്നും. കതകും ജന്നലുമെല്ലാം അടച്ചിട്ടാൽ മരണം പുറത്തു നിൽക്കുകയേയുള്ളൂ. പുറത്ത് എന്തൊക്കെയോ അജ്ഞാത വ്യാപാരങ്ങൾ നടക്കുന്നുണ്ട്. കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്കും ഒരു തോന്നൽ. അവർ കതകടച്ചു. കൊച്ചുരാമൻ സമനില വീണ്ടെടുത്തു. ഒരു മന്ത്രവാദ കർമ്മത്തിലെ പിണിയാൾ ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ടെന്ന പോലെ അവൻ പറഞ്ഞു. രാഘവനമ്മാവന്റെ ശ്വാസം മാറി വീണു. വലിവ് നേരത്തെ തുടങ്ങി. നേരത്തെ പറയുന്നുണ്ട് ശിവരാമമ്മാവനെ കാണണമെന്ന്. അപ്പോൾ ശിവരാമൻ വന്നോ എന്ന് ചോദിച്ചു. മരിക്കാൻ പോകുന്ന ഒരാളുടെ ആഗ്രഹമാണ്, അതും ഒരു അടുപ്പമുള്ള ആളിനെ കാണണമെന്ന്. ആ ആളാണെങ്കിൽ വലിയ അകലത്തൊന്നുമല്ല. ആ ആളിനെ വിളിച്ചുകൊണ്ട് ചെന്നില്ലെങ്കിൽ പിന്നെന്തിനാ അയൽപക്കക്കാരനെന്ന് പറയുന്നേ? അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി തിരിച്ചത്. രാഘവൻ അമ്മാവനെ കൊണ്ടുപോകാൻ കാലൻ വരുന്ന വഴിക്ക് എന്നെ കണ്ട് അടിച്ച് ഞാൻ ചോര ഛർദ്ദിച്ചു വീഴട്ടെ. എന്നാലും മനുഷ്യന്റെ കടമ ചെയ്യണം. അല്ല, ആയുസറ്റാലേ കാലനും എന്തേലും ചെയ്യാൻ പറ്റൂ. എന്നാലും ഈ നാട്ടിൽ ഒരു ജീവി പുറത്തില്ല. ഒച്ചയും അനക്കവുമില്ല. കാലനെ കാണാനോ മണം പിടിച്ചറിയാനോ കഴിയുന്ന പട്ടി മാത്രമുണ്ട്.
ഒന്ന് നിർത്തിയിട്ട് കൊച്ചുരാമൻ തുടർന്നു. ഞാനിവിടെ എത്തിയെങ്കിലും ഈ രാത്രിയിലെ യാത്ര ശരിയായിരുന്നില്ല. ചിലയിടത്ത് ചെല്ലുമ്പോൾ ഒരു ശ്വാസം മുട്ടലോ ശരീരമാകെ തളർച്ചയോ എന്തെല്ലാമോ ആണ്. പുന്നശ്ശേരിക്കാവിന്റെ അടുത്ത് എത്തിയപ്പോൾ അങ്ങനായിരുന്നു ഒരു തളർച്ച. തൊട്ടാശ്ശേരി മുൻവശത്ത് ചെന്നപ്പോൾ ഞാൻ പറക്കുകയായിരുന്നു എന്ന് തോന്നി. നിലത്ത് നിന്ന് പൊങ്ങിപ്പോയി. കാല് നിലത്തൂന്നാൻ നോക്കിയിട്ട് പറ്റിയില്ല. ചിലയിടത്തെല്ലാം തണുപ്പ്, അസ്ഥി ഇളകുന്ന തണുപ്പ്. ചിലയിടത്ത് തീ പോലെ ചൂട്.